ആ കാർഡിയോളജി വിഭാഗം പ്രത്യേക ഒരു വിഭാഗമായി തന്നെ നമ്മൾ കൂടുതൽ ബെഡുകൾ, കുറച്ചുകൂടി ബെഡുകൾ, ഒരു 10-15 ബെഡ് കൂടി അധികമായിട്ട് അവിടെ ഇടാൻ കഴിയുന്ന രീതിയിൽ അവിടുത്തെ CCUവും വാർഡും ഒക്കെ നിർമ്മിക്കാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് ഈ കാത്ത് ലാബ് നിർമ്മിച്ചതെന്ന് നമുക്ക് നോക്കാം. ഈ കാത്ത് ലാബ് എങ്ങനെയാണ് നിർമ്മിച്ച? കേന്ദ്രം പണം നൽകിയതാണോ? ഒരു രൂപ പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ കാത്ത് ലാബ് നിർമ്മാണത്തിനായി തന്നിട്ടില്ല. പിന്നെ എവിടുന്നാണ്? ഒരു വർഷം ആരോഗ്യ വകുപ്പിന് ഒരു സ്ഥാപനത്തിന് നൽകാൻ കഴിയുന്ന പരമാവധി തുക ഒരു 25 ലക്ഷം രൂപയാണ്. അതായത് ഒരു വർഷം വാർഷിക പദ്ധതിയിൽ പ്ലാൻ ഉണ്ടല്ലോ, ബജറ്റൊക്കെ നമ്മൾ മുനിസിപ്പാലിറ്റിയിലും സംസ്ഥാന സർക്കാരും ഒക്കെ അവതരിപ്പിക്കുക. അപ്പോൾ ഒരു വർഷം ഒരു വകുപ്പിന് പരമാവധി ഒരു സ്ഥാപനത്തിന് നൽകാൻ കഴിയുന്ന തുക 25 ലക്ഷം രൂപ, അല്ലെ പോട്ടെ 50 ലക്ഷം രൂപ. മെഡിക്കൽ കോളേജിനൊക്കെയാണെങ്കിൽ ആരോഗ്യവകുപ്പ് 1 കോടി രൂപ, പരമാവധി 1 കോടി രൂപ കൊടുക്കും. ഈ കാത്ത് ലാബിന് ചെലവായത് തുക 9.5 കോടിയാണ്. ആ 9.5 കോടി എവിടുന്നാണ് കണ്ടെത്തിയത്? ആ 9.5 കോടി രൂപ കണ്ടെത്തിയത് കിഫ്ബിയിൽ നിന്നാണ്. എന്താണ് കിഫ്ബി? നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ റോഡുകൾ, നമ്മുടെ കുടിവെള്ള പദ്ധതികൾ, നമ്മുടെ പാലങ്ങൾ, ഇത്രയും വർഷങ്ങൾ 20, 25, 50 വർഷം, അതായത് നമ്മൾ ഭൂരിഭാഗം പേരും ആ കാലഘട്ടത്തിൽ ഉണ്ടാവില്ല, ഇത് 50, ഒരു 25, 30 വർഷം കഴിയുമ്പോഴേക്കും. അത്ര നാൾ കഴിഞ്ഞിട്ട് മതിയോ നമ്മുടെ ആശുപത്രിയിൽ ഒരു കാർഡിയോളജിസ്റ്റ്? അത്ര നാൾ കഴിഞ്ഞിട്ട് മതിയോ നമുക്കൊരു കാത്ത് ലാബ്? അത്ര നാൾ കഴിഞ്ഞിട്ട് മതിയോ സർക്കാർ മേഖലയിൽ ഒരു ഹൃദ്രോഗ ചികിത്സ? അവിടെയാണ് സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് കിഫ്ബി സമാന്തരമായിട്ടുള്ളൊരു സംവിധാനം രൂപീകരിച്ചു. ഫണ്ട് കണ്ടെത്തി നിർമ്മിക്കുക എന്നുള്ളതാണ്. 9.5 കോടി എന്ന് പറയുമ്പോൾ സാധാരണ നിലയിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് ചെയ്തു വരണമെങ്കിൽ 9 കോടിയാണെങ്കിൽ 18 വർഷം എടുക്കും. അപ്പൊ 18.5 വർഷം കൊണ്ട് ചെയ്യേണ്ടത് 2 വർഷം കൊണ്ട് തുടങ്ങി. നമ്മുടെ സംസ്ഥാനത്ത് അനുവദിച്ച ജില്ലാ ആശുപത്രികളിൽ എനിക്ക് അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്, MLA എന്നുള്ള നിലയിൽ അതിന്റെ മെഷീൻസ് ഒക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. അത് തുറമുഖത്തിറക്കി വെക്കുന്നത് മുതൽ ഇവിടെ കൊണ്ടുവന്ന് ഇത് സ്ഥാപിച്ചത് ഇൻസ്റ്റാൾ ചെയ്ത് ബാക്കി മുഴുവൻ കാര്യങ്ങളും സംസ്ഥാനത്ത് ആദ്യം തുടങ്ങിയ കാത്ത് ലാബ് നമ്മുടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ. ഇത് സാധ്യമായത് കിഫ്ബിയിലൂടെയാണ്. അത് മാത്രമല്ല, നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലം, നമ്മൾ ഈ നിൽക്കുന്ന റോഡ് കുമ്പഴ മലയാലപ്പുഴ റോഡാ. ഈ റോഡിന്റെ അന്നത്തെ സ്ഥിതി നമ്മളൊന്ന് ആലോചിക്കണം. ഈ റോഡ് ഉൾപ്പെടെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ 2016-ൽ ഒരൊറ്റ റോഡ് പോലും BM and BC tarring ചെയ്തില്ല. BM and BC എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലും വെള്ള വരയും ഇത് മാത്രമല്ല, ടാറിങ്ങും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇനി എങ്ങാണം പൊളിഞ്ഞു പോയാൽ ഇതിന് ഈ കോൺട്രാക്ടർ കുറേ നാള് അതിന്റെ മെയിൻ്റനൻസ് ചെയ്യണം. അങ്ങനെ കരാർ വെച്ചുകൊണ്ടാണ് ഈ റോഡ് ചെയ്യുന്നത്. അല്ലാതെ ഒരു മഴ വന്നു കുഴിയെടുക്കും പോവും, അങ്ങനെ എന്നാ പിന്നെ ഇനി ആരേലും വന്ന് വീണ്ടും പണം വെക്കും, അങ്ങനെയല്ല. കോൺട്രാക്ടർക്ക് ഇതിലൊരു കരാറുണ്ട്, ഇത്ര നാൾ അതിന്റെ മെയിൻ്റനൻസ് കോൺട്രാക്ടർ ചെയ്യണം. BM and BC tarring എന്നുള്ളത് അത് പറയുന്നത്. ഒറ്റ റോഡ് പോലും ആറന്മുള നിയോജക മണ്ഡലത്തിൽ, കേരളത്തിലെ ഏറ്റവും വലിയ നിയോജക മണ്ഡല, 12 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയുമുണ്ട്.
നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ. പലയിടത്തും 8 പഞ്ചായത്തുകളൊക്കെ ഉള്ളൂ. അപ്പൊ അതിനേക്കാൾ എത്രയോ കൂടുതലായി പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും കൂടെയുള്ള ഒരു മണ്ഡലമാണ് ആറന്മുള നിയോജക മണ്ഡലം. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ 50-ലധികം റോഡുകൾ അത്യാധുനിക രീതിയിൽ BM and BC tarring ചെയ്തിട്ടുണ്ട്. ശബരിമല തീർത്ഥ ഞാൻ ഓർക്കുന്നു 2016-17 കാലയളവിൽ അന്ന് ധനമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് എന്നെ വിളിച്ചു ചോദിച്ചു, വീണയുടെ മണ്ഡലത്തിൽ 2 റോഡ് പറയണം, ആ 2 റോഡ് 15 കിലോമീറ്ററെങ്കിലും വേണം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു കോഴഞ്ചേരി മണ്ണാരക്കുളഞ്ഞി റോഡ്. കാരണം ശബരിമല തീർത്ഥാടകർക്ക് കോഴഞ്ചേരിയിൽ നിന്ന് കയറി നാരങ്ങാനത്തൂടങ്ങ് മണ്ണാരക്കുളഞ്ഞിയിൽ ഇറങ്ങാനുള്ള ഒരു എളുപ്പ വഴിയാണ്. നമ്മുടെ നാടും വികസിക്കും, നാരങ്ങാനത്തൊക്കെ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാകും. അതിന് 15 കോടി രൂപ അനുവദിച്ചു. അതിമനോഹരമായി കിഫ്ബിയിലൂടെ പൂർത്തീകരിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് കേരളത്തിൽ ആറന്മുളയിലെ മാത്രം സ്ഥിതിയല്ല. ഇവിടെ ഒരു മെഡിക്കൽ കോളേജില്ലേ നമുക്ക് തൊട്ടടുത്ത്? നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എങ്ങനെയാ സാധ്യമായത്? 2016 മുതൽ 2024 വരെയുള്ള ഈ കാലഘട്ടത്തിൽ അന്ന് ധനകാര്യമന്ത്രി, ഇനി ഒരു കാര്യം കൂടിയുണ്ട്, ആരാണ് ഈ കാത്ത് ലാബിനുള്ള 9.5 കോടി രൂപ അനുവദിച്ചതെന്നുള്ളത് നാം ഒന്ന് കാണണം. അത് ഡോക്ടർ തോമസ് ഐസക്കാണ്, ധനകാര്യമന്ത്രി, അന്നത്തെ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്ത് ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, MLA ധനകാര്യമന്ത്രിയോടുകൂടി സംസാരിക്കും. ഞാൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു പേപ്പറും കൊണ്ട് ചെല്ലുകയാണ്. അതിൽ കോഴഞ്ചേരി പാലമുണ്ട്, ജനറൽ ആശുപത്രിയുണ്ട്, ജില്ലാ ആശുപത്രിയുണ്ട്, 2 പ്രധാന ആശുപത്രി നമ്മുടെ ആറന്മുള മണ്ഡലത്തിലാണ്. അപ്പോ ഇതെല്ലാം കൊണ്ട് ചെല്ലുമ്പോൾ അദ്ദേഹം ഇത് ടിക്ക് ചെയ്തിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞ വാക്ക് ഡൺ എന്നാണ്, അതായത് ചെയ്തു എന്നാണ്, ചെയ്തിരിക്കും എന്നുള്ള ഉറപ്പാണ് അദ്ദേഹം നൽകിയത്. ആ പദ്ധതികളെല്ലാം ഇന്ന് നമ്മൾ നോക്കിയാൽ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് നോക്കിയാൽ കയറുമ്പോൾ ഇടതുവശത്ത് 2 നില പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ മറ്റ് മുകൾ നിലയിലേക്ക് പോവുകയാണ്. 30 കോടി രൂപയാണ് കോഴഞ്ചേരി ജില്ലാ ആശുപത്രി നിർമ്മാണത്തിനായിട്ട് നൽകിയത്. കോഴഞ്ചേരി പാലം എത്രയോ വർഷങ്ങളായി നമ്മുടെ ആവശ്യമായിരുന്നു. അതുപോലെ ഒട്ടനേകം റോഡുകൾ. ഇനി മറ്റു നിയോജക മണ്ഡലങ്ങളിൽ കോന്നി 350 കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചുകൊണ്ടാണ് നമുക്ക് ഈ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായത്. ഇന്ന് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന മേഖല നോക്കണം. കുടിവെള്ള പദ്ധതികൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് കേന്ദ്രത്തിൻ്റെതായി ലഭിക്കേണ്ടതായിട്ടുള്ള സഹായധനങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.